Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരി അയ്യപ്പൻ കാവിൽ ഉത്സവത്തിന്റെ ഭാഗമായി സമാദരണ സദസ്സ് നടത്തി. അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ ശ്രീ ധർമ്മശാസ്താ പുരസ്കാര സമർപ്പണവും നടന്നു. ക്ഷേത്രത്തിൽ ഉത്സവാഘോഷത്തിനും കൊടിയേറി.
ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ 10-ാമത് ധർമ്മശാസ്താ പുരസ്കാര സമർപ്പണവും സമാദരണ സദസ്സുമാണ് ശനിയാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്നത്. മലബാർ ദേവസ്വം board area committee chairman M Dandapani master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മലബാർ ദേവസ്വം board division member KT. Ramachandran, Preetha, V V. Neelakantan master എന്നിവർ വിശിഷ്ടാതിഥികളായി. മാനേജിംഗ് ട്രസ്റ്റി എം പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. 10-ാമത് ധർമ്മശാസ്താ പുരസ്കാരം ഇലത്താള കലാകാരൻ ചെത്തല്ലൂർ ഹരിക്ക് ചടങ്ങിൽ സമ്മാനിച്ചു. തന്ത്രരത്നം അഴകത്തെ ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട് സ്മാരക എൻഡോമെന്റ് പുറവന്നൂർ എടക്കാട് പ്രസാദ് നമ്പൂതിരിക്ക് നൽകി. ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക എൻഡോമെന്റ് കൊമ്പ് കലാകാരൻ വടശ്ശേരി രാമകൃഷ്ണനും പൂക്കാട്ടിരി രാമപൊതുവാൾ സ്മാരക എൻഡോമെന്റ് വാദ്യകലാകാരൻ മഞ്ചേരി ഹരിദാസനും സമർപ്പിച്ചു. ആഘോഷ കമ്മിറ്റി ചീഫ് കോർഡിനേറ്റർ എം മനോഹരൻ, പാരമ്പര്യ ട്രസ്റ്റി I Devidasan, V Radhakrishnan, Unni Kavungal, C Radhakrishnan, Vellinezhi Anand തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷത്തിനും കൊടിയേറി.